Back to my channel. ഒരു മാസമായിട്ട് ഞങ്ങളുടെ വിവരമില്ലെന്നൊക്കെ കുറെ പേര് തുടങ്ങി, എന്താണ് യൂട്യൂബ് ചാനലൊന്നും ഇടാത്ത? അപ്പോൾ എന്റെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ
പരീക്ഷ മൊത്തം കുളവായി പോയി.
മൊത്തം കൊളവായി ഗായ്സ്. മോമോ നമ്മുടെ ചാനൽ റീഓപ്പൺ ചെയ്തിരിക്കുന്നു. Hello guys, welcome back to my channel. അപ്പോൾ ഒത്തിരി ഒരു രണ്ടാഴ്ചക്ക് ശേഷം, രണ്ടാഴ്ചയാണോ മൂന്നാഴ്ചയാണോ?
രണ്ടാഴ്ച ഒന്നും അല്ല, ഇപ്പൊ ഒരു മാസമായിട്ട് ഞങ്ങൾ
ഇപ്പൊ ഒരു മാസമായിട്ട് ഞങ്ങളുടെ വിവരമില്ലെന്നൊക്കെ കുറെ പേര് പറയുന്നുണ്ട്.
ഇടക്ക് പിന്നെ ഫൈഹാഡ വീഡിയോ കുറെ നാളുകൾക്ക് അത് നേരത്തെ ഉള്ളത്, അത് ഇടാതെ തെറ്റിപ്പോയിട്ടത്.
ഫൈഹാടെ വീഡിയോ ഇട്ടപ്പോഴത്തേ അത് ഇടാതിരുന്നത് ഏത് മാസമായിരുന്നു?
അവിടെ ജൂൺ 4-ാം തീയതിയാ, 2-ാം തീയതി ഞങ്ങള് 2-3 ദിവസമേ ആയിട്ടുള്ളൂ.
ജൂണിലുള്ള. അത് ഞങ്ങള് ജൂലൈ, ഇന്നലെ മിനിഞ്ഞാന്നോ ഇന്നലെയോ 2-3 ദിവസമായുള്ളൂ അതിട്ടിട്ട്. അപ്പോൾ എന്താ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു തുടങ്ങി എന്താണ് യൂട്യൂബ് ചാനലൊന്നും ഇടാത്ത. അപ്പം വേറൊന്നല്ലായിരുന്നു, മോമോക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്ക്, അതുപോലെ സ്കൂളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് വർക്കും കാര്യമൊക്കെ ചെയ്തു വരുമ്പോൾ തന്നെ ഒരു ടൈമാവും. പിന്നെ കിടന്നുറങ്ങുക, രാവിലെ എണീറ്റ് സ്കൂളിൽ പോയി, ഇത് തന്നെയാണ്. ശനി ഞായറും എങ്ങനെയെങ്കിലും കുറച്ച് നേരം TV കാണാനായിട്ടങ്ങ് മാറ്റി വെക്കും. അതായിരുന്നു എൻ്റെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ. അപ്പോൾ മോമോടെ എക്സാം കഴിഞ്ഞു, ഇന്നലെ ആയിരുന്നു. ഇന്നലെ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് പോയത്. പിന്നെ ഞാൻ അവിടെ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് മൊത്തം കൊളവായി ഗായ്സ്.
പരീക്ഷ മൊത്തം കുളവായി പോയി.
മോമോ നല്ല വിഷമത്തിലൊക്കെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ റീഓപ്പൺ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഞാൻ തന്നെ കൈകൊട്ടി ഇങ്ങനെ.
ആരും കൈവിട്ടില്ല, തന്നെ കൈവിട്ടില്ല.
അപ്പോൾ എന്താ പറയാ, ഒത്തിരി നാളിന് ശേഷം വീഡിയോ ഒക്കെ ഇട്ടിട്ട് തന്നെ ഒത്തിരി നാളായി. ശരിക്കും പറഞ്ഞാൽ മടിയാണ് ഗൈസ്, എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ മടിയാണ്. അതാണ് ഏറ്റവും വലിയ. നമുക്കൊരു കോള് വന്നു ഗൈസ്, നമ്മുടെ ഉത്തണ്ണനാണ്. നമ്മളപ്പോൾ ഇന്ന് പോകുന്നത് മോമോ നേരത്തെ വർക്ക് ചെയ്ത സ്കൂള്. മോമോ ഒരു ടീച്ചറാണ് ഗൈസ്. അപ്പോൾ മോമോ നേരത്തെ വർക്ക് ചെയ്ത സ്കൂള് വലിയ പറമ്പല്ലേ, വലിയ പറമ്പല്ലേ?
വലിയ
ആ വലിയ പറമ്പ് സ്കൂളിലെ HM ആയിരുന്ന ആമിന ടീച്ചർ. ടീച്ചറിന് നമ്മളെയൊക്കെ ഭയങ്കര കാര്യമാണ്. എന്നെ കൊച്ചാമിന എന്നാണ് വിളിക്കുന്നത്. ടീച്ചർ എന്നല്ല, അവിടെയുള്ള എല്ലാവരും എന്നെ അങ്ങനെയാണ് വിളിക്കുന്നത്. വലിയ ആമിനയുടെ മോള് കൊച്ചാമിനയാണ് ഗൈസ് ഞാൻ. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്തിയുടെ കല്യാണത്തിന് പോവാണ്. ടീച്ചറിൻ്റെ മോൻ്റെ കല്യാണം ഈയിടെ കഴിഞ്ഞു.
ഇവിടെ കൂടെ പോവാം.
ഇത് മോടെ കല്യാണമാണ്. അപ്പോൾ മോള് ഡോക്ടറാണ്, പയ്യൻ എൻജിനീയറാണ്. അപ്പോൾ മുതുകുളത്ത് വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഉത്തണ്ണനെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഉത്തണ്ണൻ താണ്ട് അക്കരെ വന്ന് നിൽപ്പുണ്ട്. പക്ഷെ ഇവിടെ കടത്തില്ല ഗൈസ്, ചമ്മി പോയി തോന്നുന്നു. നമുക്ക് എന്തേലും ഒന്ന് ക്ലാരിഫൈ ചെയ്യണം ഗൈസ്.
ചോദിച്ചു അവരോട്.
അപ്പോൾ നമ്മൾ കടത്തുകാരനെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഉത്തണ്ണനെ വിളിക്കാൻ. അവിടെ മോമോയുടെ എക്സാം 8 നില ചീറ്റിപ്പോയി ഗൈസ്.
മൊത്തം ചീറ്റിപ്പോയി.
മോമോ ഇന്ന് ഒരുങ്ങിയില്ലേ? മോമോ
ഞാൻ സാഡാണ്,
ഒരു ലുക്കില്ല കാണാൻ മോമോനെ.
സാഡാ.
ആ അപ്പോൾ നമ്മുടെ കടത്തി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മാമൻ അപ്പുറത്തോട്ട് പോകുന്നുണ്ട്. മാമൻ ഇങ്ങോട്ട് മുങ്ങിയതായിരുന്നു. ഉത്തണ്ണനെ കാണാനൊക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞു.
ഒരുപാട് വലിച്ചു കിട്ടുന്നുണ്ട്.
അത് കാണിച്ചിട്ട് പോയാലോ?
ഗോയ്സ്, കണ്ടോ, അവിടെ ഉത്തണ്ണം നിപ്പുണ്ട്. അപ്പൊ ഉത്തണ്ണം വരട്ടെ. ഗൈസ്, ഞാനും ഉത്തണ്ണനും മമ്മായും കൂടി നടക്കുന്നുണ്ട്. ഉത്തണ്ണനും മമ്മയും ഏകദേശം ഒരേപോലൊക്കെ ഇരിക്കുന്നു. ഞാൻ വേറെ വെറൈറ്റി. ഗൈസ്, ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. നമ്മൾ അപ്പു കൊച്ച ഇവിടെ ഫുഡിന്റെ ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പു കൊച്ചാനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് വന്നിട്ടില്ല. ഫുഡ് വന്ന് അത് കഴിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ ഭവനത്തിലേക്ക് യാത്രയാകാൻ പോവുകയാണ് ഗൈസ്. അപ്പം നമ്മൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.